പൊന്നമ്പാറ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ അഞ്ചാമത് ശാഖ ഉമ്മറപ്പൊയിലിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പൊന്നമ്പാറ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ അഞ്ചാമത് ശാഖ ഉമ്മറപ്പൊയിലിൽ പ്രവർത്തനം ആരംഭിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
സഹകരണ മേഖലയെ തകർക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും ആ ശ്രമം വിജയിക്കില്ലെന്നും സാധാരണക്കാരുടെ അത്താണിയാണ് സഹകരണ മേഖലയെന്നും എം പി പറഞ്ഞു.
ഒരു പ്രദേശത്തെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച് പടിപടിയായി ഉയർന്ന അഞ്ചാമത്തെ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ ബാങ്കിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്. പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്ക്. ആ പണം ഈ ബാങ്കിലിട്ടാൽ ആ പണം ഒന്ന് ഇടുന്ന ആളിനെ കുറിച്ചുള്ള വിവരങ്ങൾ മറ്റാർക്കും കൊടുക്കില്ല. അവന്റെ പണത്തിന് സുരക്ഷിതത്വം, ക്രെഡിബിലിറ്റി, വിശ്വാസ്യത വേണം. ആ വിശ്വാസ്യത തകർക്കാൻ ചില ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ നോട്ട് നിരോധനം വന്നപ്പോൾ നാട്ടിലുള്ള കള്ളപ്പണം മൊത്തം സഹകരണ സ്ഥാപനത്തിലാണെന്ന് പറഞ്ഞ് വ്യാപകമായി പ്രചരിപ്പിച്ച് പല സഹകരണ സ്ഥാപനത്തിലും റെയ്ഡ് നടത്തി. പക്ഷേ ഒരു പത്ത് രൂപ പോലും സഹകരണ പ്രസ്ഥാനത്തിൽ കള്ളപ്പണം ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുകളുടെ പ്രവർത്തനം ഇപ്പോൾ നിങ്ങളൊരു ജലാശയത്തിൽ നഞ്ചുകൊണ്ട് കലക്കിയാൽ നാല് തുള്ളി നഞ്ചു മതി ആ ജലാശയം മൊത്തം തകരാറിലാകാൻ. ലക്ഷക്കണക്കിന് സഹകരണ പ്രസ്ഥാനമുള്ള കേരളത്തിൽ, സഹകാരികളുള്ള കേരളത്തിൽ നാലോ അഞ്ചോ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ള അഴിമതിയാണ് ഈ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത തകർക്കാനിടയായത്.
ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം പൂമംഗലം സ്വാഗതം പറഞ്ഞു.
ശാഖയാണ് ഉമ്മറപ്പോയിലിൽ ഇന്ന് ബഹുമാനപ്പെട്ട എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകൾ നിർവഹിച്ചിട്ടുള്ളത്.
മലയോര മേഖലയിൽ നമ്മുടെ ഈ ബാങ്കിങ് രംഗത്ത് എഴുപത് വർഷക്കാലത്തിലേറെ പാരമ്പര്യമുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ പൊന്നമ്പാറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഐക്യനാണയ സംഘം എന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും
ബാങ്ക് പ്രസിഡന്റ് എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
എല്ലാ കാര്യങ്ങളും ഇവിടെ നിറവേറ്റിയ ഈ കെട്ടിടത്തിന്റെ ഉടമ വർഗീസ് അവറുകൾ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, നമുക്കറിയാം സഹകരണ മേഖല ആര് തന്നെ ഒരു പെട്ടെന്നുള്ള ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സഹ ആ, നമ്മുടെ സഹകാരികൾ, സഹകരണ ബാങ്കിന്റെ ഭരണകർത്താക്കൾ, അവരാണ് നമ്മളെ കൈപിടിച്ച് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നിറവേറ്റുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കും. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ അവരുടെ അക്കൗണ്ടിലേക്കും മറ്റും മാറ്റി ആ, മാറ്റിക്കൊടുക്കും. കുറെ ആൾക്ക് അക്കൗണ്ടിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
Payyanur cooperative bank president V Krishnan master strong room ഉദ്ഘാടനം ചെയ്തു. Advocate V K Raveendran computer switch off കർമ്മം നിർവഹിച്ചു. മുൻ ബാങ്ക് മാനേജർ പെടന കുഞ്ഞിരാമൻ ജനസേവന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കെ കെ സുരേഷ് കുമാർ ആദ്യ നിക്ഷേപ സ്വീകരണം നടത്തി. പഞ്ചായത്ത് അംഗം T Sooraj, K Prabhakaran, K V Vijayan, Kuttichan Thundiyil, M K Rajan, Ravi Ponnamvayal, M V Kunhiraman തുടങ്ങി സഹകരണ സംഘം പ്രസിഡന്റുമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ആശംസാ പ്രസംഗം നടത്തി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.